ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും CHAKKITTA'S WORLD-ലേക്ക് സ്വാഗതം. നമ്മളെ ടെറസിലെ നമ്മളെ മാവിൻ്റെ അതുപോലെ വിയറ്റ്നാം ഏർലി പ്ലാവ് ഒക്കെ കായ്ച്ചതൊക്കെ ഒന്ന് കാട്ടാൻ വിചാരിച്ചു. അത് നമ്മളൊരു കൊടമ്പുളി, മൂപ്പര് ചെറിയ കൊടമ്പുളിയാണ്. അപ്പോൾ അത് പൂവിട്ടിട്ട് അപ്പോൾ അതെല്ലാം കൂടി ഒന്ന് ഒരു വീഡിയോ ആക്കി ചെയ്യാമെന്ന് വിചാരിച്ചാണ്. ഇതാണ് ഈ മാവിൽ പൂവൊക്കെ നല്ലോണം ഉണ്ടായിരുന്നു. പക്ഷേങ്കിൽ ഈ മാങ്ങ കുറവാണ്. മാങ്ങ രണ്ട് മാങ്ങ ഉണ്ടായിട്ടുണ്ട്. രണ്ട് മാങ്ങ പിടിച്ചു. ഒന്നതാ ഇത്രയായി. നല്ലോണം ഇഷ്ടം പോലെ പൂവുണ്ടായിരുന്നു. മാവ് നിറച്ച് പൂവായിരുന്നു. പക്ഷേ അതൊക്കെ കൊഴിഞ്ഞു പോയി. മരുന്നൊക്കെ കുറച്ച് മരുന്നൊക്കെ അടിച്ചൊക്കെ കൊടുത്തിരുന്നു. പക്ഷേ അതിലൊന്നും കാര്യം ഉണ്ടായില്ല. ചൂടുകൊണ്ടാണ്. രണ്ട് മാവാണ് പീമൽ പിടിച്ചത്. നല്ല ഇതിനിപ്പോൾ നമുക്ക് വലുതായി കിട്ടിയാലേ ഇപ്പോൾ അതിന്ന് പറയാൻ പറ്റുള്ളൂ. എന്താ ചൂട്, അത്ര ചൂടാണ്. ടെറസിലല്ലേ, അടിപൊളി ചൂടാണ്. റെഡി കിട്ടുമോ? ഇതാണ് നമ്മളെ വിയറ്റ്നാം സൂപ്പർ ഏർലി. ചെറിയ പ്ലാ, ഒരു രണ്ട് വിരലൊക്കെ വണ്ണേ ഉള്ളൂ. അപ്പോൾ അതിന്മേൽ മൂന്നാല് ചക്ക വിരിഞ്ഞിട്ടുണ്ട്. അതൊരു അത്ഭുതം തന്നെ. മൂന്നാല് ചക്ക വരുന്നത് അത് ഉണ്ടാകുമോ, അതിനെക്കൊണ്ട് താങ്ങുമോ എന്നൊന്നും അറിയില്ല. ഇപ്പം ഇതുവരെ നമ്മളൊന്നും ചെയ്തിട്ടില്ല. നാല് ചക്കയാണ് വിരിഞ്ഞത്. ഈ മറ്റേ വീണ് വന്ന ചക്കല്ല ഇത്. ശരിക്കും അതിൻ്റെ തണ്ടിനൊക്കെ നല്ല വണ്ണമുണ്ട്. അപ്പോൾ അത്രയും ആയി. രണ്ടെണ്ണം കുറച്ച് വലുതായിട്ടുണ്ട്, രണ്ടെണ്ണം അതിൻ്റെ ചെറിയതുണ്ടായിട്ടുണ്ട്. ഇത് വളരെ ചെറിയ പ്ലാവാണ്. ഇതൊരു വർഷം കഴിഞ്ഞിട്ടുള്ള ഈ പ്ലാവ്, ചെറിയ പ്ലാവാണ്. അപ്പോൾ അയാളെ കൊണ്ടിത് താങ്ങാൻ കഴിയുമോ എന്നുള്ളൊരു സംശയമൊക്കെ ഉണ്ട്. എങ്കിലും അതിനെ ഒഴിവാക്കാൻ തോന്നില്ല. അതുകൊണ്ടാണ് അങ്ങനെ നിർത്തിയത്. ഏതായാലും കുറച്ചുകൂടി കഴിയട്ടെ, എന്നിട്ട് നോക്കാം. ഇതാണ് മാവ്. ചെറിയ മാവാണ്, അധികം ഹൈറ്റൊന്നുമില്ല, തീരെ ചെറിയ മാവാണ്. ചെറിയൊരു മാങ്ങ, പിന്നെ ഒരു മാങ്ങ, രണ്ട് മാങ്ങയാണ് ഇതിൽ പിടിച്ചത്. പിന്നെ ഇപ്പോൾ പുതുതായിട്ട് പൂവുകളൊക്കെ ഇട്ടിട്ടുണ്ട്. ഇനി അതിന്മേൽ പിടിക്കുമോ എന്നറിയില്ല. രണ്ട് മൂന്ന് രീതിയിൽ മൂന്നാല് സ്ഥലത്ത് പിന്നെയും പൂവിട്ടിട്ടുണ്ട്. ആദ്യമായിട്ടൊക്കെ കൊഴിഞ്ഞു പോയി. ഇപ്പം രണ്ടാമതും പൂവിട്ടിട്ടുണ്ട്. അങ്ങനെ നമ്മളെ കൊടംപുളി ഇങ്ങനെ പൂവിട്ട് തുടങ്ങിയിരിക്കുകയാണ്. ചെറിയ ചെറിയത് കൊടംപുളി തന്നെ. അതിപ്പോൾ വാങ്ങണ്ടെങ്കിൽ ഒരു 5-8 മാസമൊക്കെ ആയിട്ടേ ഉള്ളൂ. ഈ ചെറിയൊരു ഗ്രോ ബാഗിലാണ്. അല്ല, ചെറിയതാണ്. ഇപ്പോൾ രണ്ട് മൂന്ന് സ്ഥലത്തായിട്ട് ഇങ്ങനെ പൂക്കൾ ഇട്ടിട്ടുണ്ട്. ഉള്ളിലൊക്കെ രണ്ട് മൂന്ന് ഇതുമേലെ രണ്ട് മൂന്ന് സ്ഥലത്തുണ്ട്. അതിൻ്റെ ഉള്ളിലൊക്കെ ആയിട്ട് ഇങ്ങനെ പൂക്കൾ ഇട്ടിട്ടുണ്ട്.
ഇതിന് ഒക്കെ ഞാൻ വളം കൊടുക്കുന്നത് ചാണകപ്പൊടി, കോഴിക്കാഷ്ടം, പിന്നെ ഈ ജൈവവളം കുറച്ച് ഭയങ്കര കുറച്ച് ആയിട്ടാലും കൊടുക്കുന്നുണ്ട്. അത്ര തന്നെ കൊടുക്കുന്നുള്ളൂ. വേറെ കാര്യമായിട്ടുള്ള വളങ്ങളൊന്നും കൊടുക്കുന്നില്ല. അതൊരു 10-20 ദിവസം കഴിയുമ്പോൾ കുറേശ്ശെ കൊടുക്കും. അപ്പം ഇതിന് രണ്ട് മരം വേണോ ഇത് കായ്ക്കണമെങ്കിൽ എന്നൊക്കെ പറഞ്ഞു, അത് ഒന്നും വേണ്ടാന്ന് തോന്നുന്നു. ഇനി ഈ വഡ് തൈ ആയത് കൊണ്ടാണോന്ന് അറിയില്ല. ഇത് വഡ് തൈയാണ് കണ്ടോ. ഇനി ഇതിന്റെ ഉള്ളിൽ ഈ കൊമ്പുമലൊക്കെ അവിടെ ഇവിടെയൊക്കെ ഉണ്ട്. ഇത് നമ്മളെ അമ്പായങ്ങ മരമാണ്. അമ്പായങ്ങ മരത്തിൽ ഇപ്പോൾ അമ്പായങ്ങ മരം ഭയങ്കരമായിട്ട് വലുതായിട്ടുണ്ട്. ഇപ്പോൾ ഇതുവരെ കായൊന്നും ഇതിനെ പിടിച്ചിട്ടില്ല. ഇപ്പോൾ ഈ പ്രാവശ്യം ഈ ഒരു കൊമ്പ് ഞാൻ വഡ് ചെയ്തിന്. ഇവന് പൂക്കളൊക്കെ ഇട്ടീനു, പക്ഷേ പൂക്കളൊക്കെ കൊഴിഞ്ഞ് പോയി, ഒരൊറ്റ കായ് പിടിച്ചില്ല. പക്ഷേ ഇതിന് വേരൊക്കെ വന്നിട്ടുണ്ട്. ദിവസം കൂടി മഴ പെയ്യുമ്പോൾ ഇത് കട്ട് ചെയ്യാന്ന് വിചാരിച്ചാ. അപ്പോൾ ഞാനിവിടെ ഈ പൂക്കളൊക്കെ കൊഴിഞ്ഞ് പോയപ്പോൾ ഞാൻ ഇവിടെ അടുത്തിട്ടേ തെപ്പ് വരുന്നുണ്ട്, മുള ഞാൻ ചെറുതായിട്ട് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു കൊമ്പുമ്മൽ ഇപ്പോൾ പൂവിട്ടിക്ക്, അതുപോലെ അവിടെ ഒരു കൊമ്പ് അയിമലും പൂവിട്ടിക്ക്. ഈ ഒരു കൊമ്പുമ്മൽ എനിക്ക് തോന്നുന്നത് കായ് പിടിക്കുന്ന, അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ കായ് പിടിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അത് കുറച്ചുകൂടി കഴിഞ്ഞാലേ നമുക്ക് പറയാൻ പറ്റും. ഇപ്പോൾ അതിനെപ്പറ്റി ഞാൻ പറയാൻ പറ്റില്ല, കായ് പിടിക്കുമല്ലേ. പിന്നെ കണ്ടിട്ട് കായ്ച്ചാൽ അങ്ങനെയാണ് തോന്നുന്നത്. ഇതിനും പറഞ്ഞ മാതിരി ഇതിന് വളങ്ങൾ വല്ലാണ്ട് വളങ്ങളൊന്നുമില്ല. കുറച്ച് ചാണകപ്പൊടി, അതുപോലെ തന്നെ കോഴിക്കാഷ്ടം, അതുപോലെ പൊടി ഇട്ട് കൊടുക്കും. ജൈവവളം ആയാലും ഓരോ പൊടി ജൈവവളം ഇട്ട് കൊടുക്കും. അത്ര തന്നെ കൊടുക്കുള്ളൂ. ഒരു 10-20 ദിവസം ഒരു മാസമൊക്കെ കഴിയുമ്പോഴങ്ങനെ കൊടുക്കല്. അത്ര തന്നെ വളത്തിന്റെ വളപ്രയോഗം അത്ര കൊടുക്കുള്ളൂ. ഇത് നമ്മളെ സീഡ്ലെസ് നാരങ്ങാണ്. സീഡ്ലെസ് നാരങ്ങ ഇതിൽ ഇപ്പം ഈ പ്രാവശ്യം കായ് കുറവാണ്. രണ്ട് മൂന്ന് കായ് മാത്രം ഉണ്ടായത്. എന്താ അറിയില്ല, ഈ പ്രാവശ്യം കായ് പക്ഷേ കഴിഞ്ഞ പ്രാവശ്യം നല്ല കായാണ്, ഇഷ്ടം പോലെ കായ ഉണ്ടായിരുന്നു. ഈ പ്രാവശ്യം വളരെ കുറവാണ്, 3 കായ ഉണ്ടായത്. അപ്പോൾ നോമ്പിന് വെള്ളം കലക്കാൻ കൂടി ഇല്ല. മൂത്തിട്ടുണ്ട്, പഴുത്തിട്ടില്ല. അതിന് കളറ് മഞ്ഞ കളറായി വരണം. കണ്ടോ, ഒക്കെ കാലിയായിട്ട് നിൽക്കുകയാണ്.